Hi friends, welcome to Aleeshas Kitchen. Meen mutta fry ചെയ്യേണ്ട വളരെ സിമ്പിളായിട്ടുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് രണ്ട് മീൻ മുട്ട എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏത് മീനിൻ്റെയാണെന്നറിയില്ല, കാരണം ഒരുപാട് മുട്ടകൾ ഇരിക്കുന്നതിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നതാണ്, അപ്പോൾ അറിയില്ല. അപ്പം പിന്നെ ചെറിയ ഒരു പീസ് ഇഞ്ചിയും രണ്ട് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു സവാള ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് എടുക്കാം. അതാണ് വെജിറ്റബിൾസ് ആയിട്ട് ഇതിനകത്ത് വേണ്ടുള്ളത്. പിന്നെ നമുക്ക് ഈ മുട്ടയെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിപ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്, എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് തരിതരി ഇതുപോലെ മുട്ടകൾ, കുഞ്ഞു കുഞ്ഞു മുട്ടകളുണ്ട്. ഇതിപ്പം നമ്മൾ മറ്റേ ചാളയുടെയൊക്കെ മുട്ടയില്ലേ, അതിൻ്റെ വലുതുണ്ടാവും, പക്ഷെ അത് ഭയങ്കര പൾപ്പ, എന്താ പറയുക, വളരെ സോഫ്റ്റുമാണ്, കൂടുതൽ പൾപ്പായിട്ടുള്ളത് കൊണ്ട് അതിന് പെട്ടെന്ന് തന്നെ വേകുകയും ചെയ്യും. വേവൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇത് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നല്ലതുപോലെ പാൻ ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പം വളരെ ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ നല്ലപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. നല്ല ടേസ്റ്റിയാണ്. നമ്മൾ ഒരുപാട് മുളക് പൊടിയോ അല്ലെങ്കിൽ സ്പൈസി ഐറ്റംസൊക്കെ ഇടുമ്പോൾ ആ ടേസ്റ്റ് അങ്ങ് ചേഞ്ച് ആയി പോകും. അപ്പം വളരെ ടേസ്റ്റിയായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം ആ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും കൂടെ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതൊന്ന് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി ആ ഇഞ്ചിയുടെ പച്ചയൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് ഓനിയൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. ഇതിലിപ്പം ഒട്ടും വെള്ളം ചേർക്കാതെ ഞാൻ സ്റ്റീമിൽ വെച്ചിട്ടാണ് വേവിക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾ ഇപ്പം ഇതിലിപ്പം രണ്ട് മുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ ക്വാണ്ടിറ്റി കൂടുതലാണ് അല്ലെങ്കിൽ കുറച്ചുകൂടി വെയിറ്റുള്ള മുട്ടയൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ സ്റ്റീമിൽ വേവുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ ഇത് വേവാൻ ആവി ഉണ്ടാൽ മതി. ആവിയിലെ വെള്ളം കിട്ടുമ്പോൾ തന്നെ ഇത് നല്ല രീതിയിൽ വെന്ത് വരും. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് വാടുമ്പോഴത്തേക്കും ഇതിലോട്ട് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഉള്ളി നല്ലതുപോലെ ഫ്രൈ ആയി നല്ല വഴണ്ടി വരേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ബ്രൗൺ നിറമൊന്നും ആകണ്ട. അതിന് മുന്നേ തന്നെ നമ്മൾ അല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിന് പെപ്പർ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് നല്ല സ്പൈസിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലിടാം, കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള രീതിയിൽ നല്ല പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതിലോട്ട് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ മുട്ട ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പതുക്കെ ഇളക്കി കൊടുക്കുക. അത് പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി പതുക്കെ ഇളക്കി നല്ലതുപോലെ മഞ്ഞൾപ്പൊടിയും പെപ്പറും ഉള്ളിയൊക്കെ ആയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് വേവിക്കുക. അപ്പം നമ്മൾ തീ കൂട്ടി വെക്കുക എന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് വല്ല വെള്ളമൊക്കെ വറ്റി കരിഞ്ഞ് ചോട്ടി പിടിച്ച് പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ നല്ലതുപോലെ സ്റ്റീം വരും. സ്റ്റീം വന്നാൽ വെള്ളം അതിൽ തന്നെ വീണിട്ട് ഇത് വെന്ത് വരികയും ചെയ്യും. ഒരു 5 മിനിറ്റ്സ് ഇങ്ങനെ അടച്ചു വെച്ച് വേവിക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക.
ചുട്ടിൽ നിന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടി ഇളക്കി കൊടുക്കുക. ഇപ്പം വലിയ മുട്ടയാണ്, ചില മുട്ടകൾ അങ്ങോട്ട് ഇടുന്നുടനെ നല്ല പെരുകിയിട്ട് വരും, ചിലത് ഹാർഡായിട്ട് തന്നെ കിടക്കും. അപ്പം നോക്കുക, ഓരോ മുട്ടയുടെയും രീതി പലതാണ്. അപ്പം മുട്ടയുടെ വേവ് അനുസരിച്ചിട്ട് ആവശ്യമെങ്കിൽ വെള്ളം ഒഴിച്ചു, ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ആവി വെള്ളത്തിൽ തന്നെ വേവിച്ചെടുക്കുക. 5 മിനിറ്റ്സ് അടച്ചു വെച്ച് വേവിച്ചപ്പോൾ തന്നെ ഇത് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ ഒന്നുകൂടി ഇട്ട് കൊടുക്കാം. അപ്പം നോക്കിയപ്പോഴത്തേക്കും ചെറിയ ഉപ്പിൻ്റെ കുറവുണ്ട്. അങ്ങനെ ഉപ്പ് രണ്ടാമതൊന്നുകൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ലീവ്സ്, കറി ലീവ്സ്, ഒന്നുകിൽ കറി ലീവ്സ് അല്ലെങ്കിൽ കൊറിയണ്ടർ ലീവ്സ് ആഡ് ചെയ്യാം. കറി ലീവ്സ് ആഡ് ചെയ്യുമ്പോൾ നമ്മളെ കേരളത്തിൻ്റെ തനതായ ടേസ്റ്റ് കിട്ടും. അപ്പം ഒന്നുകിൽ കറി ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുക, അതല്ല മല്ലിയിലേക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കൊറിയണ്ടർ ലീവ്സാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മല്ലിയില നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വീണ്ടും ഒരു 3 മിനിറ്റ്സ് വേവിക്കാം. അപ്പോഴത്തേക്കും ഇത് നല്ലതുപോലെ ഫ്രൈ ആയി വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി വരും. 3 മിനിറ്റ്സ് കഴിഞ്ഞ് തുറന്നപ്പോൾ ഇപ്പം നല്ല വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട്. ഇനി നമുക്കിത് ചൂടോടുകൂടി സെർവ് ചെയ്യാം. വളരെ പെട്ടെന്ന് ഈസിയായിട്ട് വിത്തിൻ 10 മിനിറ്റ്സ് നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഇതിൻ്റെ കൂടെ നല്ല ചൂട് കപ്പയൊക്കെ ഉണ്ടെങ്കിൽ തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അരപ്പിടാത്ത കപ്പയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തുടർന്നുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye, take care.